ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ദാ എൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു മോയ്സ്ചറൈസർ, ദാ ഒരു വൈറ്റ് ടോണിൻ്റെ പൗഡർ, പിന്നെ നമ്മുടെ ഐലൈനർ, ഒരു പൊട്ട്, ഒരു കമ്മൽ, ഇതൊക്കെയാണ്. അപ്പോൾ ദാ നമ്മൾ റെഡിയായി ഇറങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു മടിയൊക്കെ ആയി പോകുമല്ലോ. അപ്പോൾ അതാ പിറ്റേ ദിവസം നമ്മൾ രാവിലെ ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും ദാ മരത്തിലും മാവിൽ കുറച്ച് മാങ്ങ കിടപ്പുണ്ട്. ഇത് ലാസ്റ്റ് ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം മഴയൊക്കെ കൊണ്ട് അതിൻ്റെ കളറൊക്കെ മാറി കിടപ്പുണ്ട്. മൂത്തിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല. പഴുത്താലും അങ്ങനെ അത്ര ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നില്ല, മഴയൊക്കെ കൊണ്ട് കിടക്കണ കാരണം. അപ്പോൾ പിന്നെ അതെല്ലാം നമുക്കങ്ങ് പറിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഇതാ നോക്കിയപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മഴ പെയ്യും. അങ്ങനെ ഞാൻ വന്ന് കുറച്ച് മാങ്ങയൊക്കെ അപ്പം തന്നെ പറിച്ചെടുത്തായിരുന്നു കേട്ടോ. പിന്നെ മഴ ആ മഴ ഒന്ന് ചെയ് ചെറുതായിട്ട് പെയ്ത് മാറിയപ്പോഴത്തേക്കും ഞാൻ വന്ന് കുറച്ച് മാങ്ങ പറിച്ചെടുക്കുവാണ്. അങ്ങനെ മാങ്ങ പറിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ, തീരുന്നതിന് മുമ്പ് തന്നെ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അതാ കുറച്ച് മാങ്ങയൊക്കെ ഞാൻ പറിച്ചെടുത്ത്. അപ്പം പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു കുറച്ച് മാങ്ങ, ഈ കാണുന്ന ഒരു അഞ്ചാറ് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത്ര ഉണ്ടായിരുന്നുള്ളൂ വിചാരിച്ചത്. പക്ഷേ ഇത്ര മാങ്ങ പറിച്ചിട്ട് പിന്നെയും മഴ പെയ്തിട്ട് നമ്മൾ പോയായിരുന്നു കേട്ടോ. ഒരു കളറൊക്കെ മാറി അങ്ങനെ ഇരിക്കുവാ. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളത് കൊണ്ടകത്തോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെക്കുന്ന ചെടികളാണ് കേട്ടോ. ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ട് പോകും. പിന്നെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ അനിയത്തിയാണ് ഉള്ളത്. അനിയത്തിയും അവിടെ അവരും അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പം അങ്ങനെ അതാ ഇത് കണ്ടോ, റോസയിലൊക്കെ ഓരോ പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതൊക്കെ ഞാൻ വരുമ്പോഴത്തേക്കും ഇതെല്ലാം നട്ട് ഞാൻ വരുമ്പോഴത്തേക്കും വെട്ടി നിർത്തിയിട്ടൊക്കെ പോകും. പിന്നെ പിറ്റേ വരവിന് വരുമ്പോഴത്തേക്കും അമ്മ എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഈ പൂവൊന്നും ഇതൊന്നും ഞാൻ വെച്ചല്ല കേട്ടോ, ഇതൊക്കെ അമ്മ എവിടെ എവിടെ നിന്നോ കൊണ്ടുവച്ചതാണ്. അപ്പോൾ അങ്ങനെ അതാ ഇതിന് പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. നേരത്തെ നല്ല ഭംഗിയിലൊക്കെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. അമ്മയൊന്നും ഇപ്പം അങ്ങനെ കൂടുതൽ ഇവിടെ ഉണ്ടാവാറില്ല. ചിലപ്പോഴൊക്കെ അനിയത്തിയുടെ വീട്ടിലോട്ടൊക്കെ പോകും. അവിടെ അവൾക്ക് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനായിട്ട് ചിലപ്പം പ്രയാസമായിരിക്കും. അപ്പോഴത്തേക്കും കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ അവരവിടെ പോയൊക്കെ നിന്നിട്ട് വരും. അപ്പോൾ അങ്ങനെ നിന്നിട്ടൊക്കെ വരുമ്പം ഇവിടെ എല്ലാം ചിലപ്പം കുളമായിട്ടൊക്കെ പോകും. അപ്പം അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ നിന്ന് പോവുകയാണ്. അപ്പോൾ അതാണ് ഇത് ചെമ്പരത്തിയാണ്. നേരത്തെ കണ്ടത് അരളിയാണ് കേട്ടോ. അത് പറിച്ച് കളയണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇത് നമ്മുടെ നല്ല റോസയില്ലേ, നല്ല മണമൊക്കെയുള്ള നമ്മുടെ നാടൻ റോസ, അതാണ് കേട്ടോ ഇത്. നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. അപ്പം ഇതേ കാന്താരിയുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവർ വീട്ടിലുണ്ട്. പിന്നെ ഇപ്പം അവരിവിടെ ഇല്ലെങ്കിലും ഇപ്പം മഴയായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പിടിച്ച് നിന്നോളും. ഇതാ ഇത് കണിക്കൊന്നാണ് കേട്ടോ. കണിക്കൊന്ന നല്ല ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു കേട്ടോ അതിനകത്തൊക്കെ. ഇതൊക്കെ അമ്മ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ. ദേ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ചെടികളാണ് ഇതൊക്കെ. അവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വരുമ്പോഴത്തേക്കും ചെടിയൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ഞാനിവിടെ അങ്ങനെ വെച്ചൊക്കെ പിടിപ്പിക്കും. പിന്നെ നമുക്ക് അവിടെ പോയാലും നശിച്ചു പോയാലും നമുക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാമല്ലോ. അങ്ങനെ ഇത് കണ്ടോ പനിക്കൂർക്ക, വേറൊരു ടൈപ്പ് പനിക്കൂർക്ക, സൈഡിലൊരു വെള്ള കളറൊക്കെയുള്ള പനിക്കൂർക്കയാണ് കേട്ടോ ഇത്.
സാധാരണ പനിക്കൂർക്ക അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ചെടികൾ. ഇതൊക്കെ ഇന്ന് ഞാനിവിടെ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ അടുപ്പിച്ച് നിന്നാലേ എനിക്കിതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുമ്പോൾ നമുക്കാകെ മടിയായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റ തോന്നാറില്ല. പിന്നെ ഇപ്പം മഴയല്ലേ, നമുക്ക് എന്തെങ്കിലും തോന്നുമ്പോഴത്തേക്ക് ഓടി വന്ന് ചെയ്യാനും പറ്റത്തില്ല. ദേ മണി പ്ലാന്റൊക്കെയാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കണതാണ് മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഈ ചെടി കാണാനായിട്ട്. മഴയൊക്കെ കൊണ്ട് കുറച്ചും കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇതെല്ലാം ഞാനെടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എല്ലാം മാറ്റി റെഡിയാക്കി സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് പോയതാണ്. പിന്നെയും പുല്ലൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ വന്ന്. അപ്പോൾ ദാ മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ദേ ബാക്കി മാങ്ങയും കൂടെ എടുക്കാം എന്ന് വിചാരിച്ച് മേളിലൊക്കെ കുറച്ച് മാങ്ങ അടുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടെ നമുക്ക് അങ്ങോട്ട് പറിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് എനിക്ക് കൊണ്ടുപോകണം. അവിടെ എന്തെങ്കിലും കറി വെക്കാൻ നേരത്ത് പിന്നെ പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ കറിക്കൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. ഇതാ ഇത്രയും മാങ്ങ കിട്ടിയിട്ട് ഇത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. എല്ലാം.